Hello friends, welcome to Topperz World. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് KANAKACHILANKA എന്നുള്ള ഒന്നാമത്തെ യൂണിറ്റിലെ നമ്മുടെ PAZHANCHOLPERUMA എന്നുള്ള വിവരണമാണ് ഇന്നത്തെ ക്ലാസ്. അപ്പൊ നമ്മുടെ കാക്കിരി പൂക്കിരി എന്നുള്ള കവിതയും അതേപോലെ തിന്താരോ തക എന്നുള്ള നാടൻപാട്ടിന്റെ ക്ലാസ്സൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നമ്മൾ ആ ക്ലാസ്സിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലാസ് PAZHANCHOLPERUMA, നമ്മുടെ UNIT1 കനകച്ചിലങ്കയിലെ. ഓക്കെ, നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. പാട്ടിലും കവിതയിലും മാത്രമല്ല ചൊല്ലുകളിലും താളമുണ്ട്. ഈ വിവരണം വായിക്കൂ. അപ്പൊ നോക്കൂ, നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? നാടൻ പാട്ടുകളെ കുറിച്ചാണ് പഠിച്ചത് അല്ലേ? നമ്മൾ ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. ഓക്കെ, എന്താണ് പഴഞ്ചൊല്ല്, ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മളിവിടെ ഈ പാഠത്തിൽ പഠിക്കുന്നത്. ഓക്കെ, പാഠത്തിന്റെ പേര് PAZHANCHOLPERUMA. നമുക്ക് ആദ്യം പാഠം വായിക്കാം. നാരങ്ങ പാല് ചൂട്ടയ്ക്ക് രണ്ട്, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ഓടി ഓടി വരുന്ന കള്ളനെ പിടിച്ചേ, പൊടി പാറിയ കളിയാണ് മുറ്റത്ത്, ആകെ കൂക്കും വിളിയും ബഹളമയം. എന്താ മക്കളെ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ? അമ്മയാണ്. ഹായ്, നെയ്യപ്പത്തിന്റെ മണം, കുട്ടികൾ ആർത്തു വിളിച്ചു. ഓ, കളിയൊക്കെ നിർത്തിയോ? എന്താണിപ്പോ എല്ലാവരും ഇങ്ങോട്ട് ഓടി വന്നത്? ആ, അതെങ്ങനെയാ, അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്നല്ലേ? അല്ല, നീ എന്താ ബേബി അവിടെ ഒതുങ്ങിയിരിക്കുന്നത്? ബേബിയെ നോക്കി അമ്മ ചോദിച്ചു. അതേ, കളിക്കാനും കൂടിയിട്ടില്ല, തലവേദനയും പനിയുമാണത്രേ അവൾക്ക്, വയറുവേദനയുണ്ട്, ബേബിയുടെ കൂട്ടുകാരി പറഞ്ഞു. എന്നാലും ഒരു നെയ്യപ്പം കഴിച്ചോ മോളെ, അമ്മ സ്നേഹത്തോടെ നിർബന്ധിച്ചു. വേണ്ടമ്മേ, എനിക്ക് വയ്യ, ബേബി ചിണുങ്ങി. കഷ്ടം തന്നെ, എൻ്റെ കുട്ടിക്ക് എന്തിഷ്ടാ നെയ്യപ്പം. അത് തിന്നാറായപ്പോഴാ ആലിൻകായ പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന നിലയിലായി അവളുടെ കാര്യം, അമ്മ വിചാരിച്ചു. ബേബിക്കുട്ടിയെ, മോളുടെ പനി മാറുമ്പോ അമ്മ നെയ്യപ്പം ഉണ്ടാക്കിത്തരാം ട്ടോ. ബേബിയെ തൊട്ടു തലോടി ആശ്വസിപ്പിച്ച് അമ്മ അകത്തേക്ക് പോയി. മുറ്റത്തു നിന്ന് വീണ്ടും ബഹളമുയർന്നു, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. നോക്കിക്കേ, ഇവിടെ നമ്മള് പഴഞ്ചൊല്ലുകൾ, രണ്ട് മൂന്ന് പഴഞ്ചൊല്ലുകളും ഈ പാഠത്തിൽ പറയുന്നുണ്ട് അല്ലേ? ഇവിടെ എന്താ ചെയ്യുന്നത്? കുട്ടികൾ കളിക്കുകയാണ്. ബേബിയും കൂട്ടുകാർ, ബേബിന്റെ വീട്ടിലാണ് കുട്ടികൾ കളിക്കുന്നത്. ബേബി എന്ന് പറയുന്നത് ഇതിലെ ഒരു കുട്ടിയുടെ പേരാണ്. ഓക്കെ, അപ്പൊ ഇവിടെ കളിയാണ്. നാരങ്ങപ്പാല് ചൂട്ടിക്ക് രണ്ടുപേരും കുട്ടികൾ കളിക്കുകയാണ്. അപ്പൊ അങ്ങനെ കളിക്കുന്ന ആ ബഹളത്തെ അമ്മയാണ്, ബേബിയുടെ അമ്മ എന്താ പറയണത്? കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലാണ്. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറഞ്ഞാൽ എന്താണ്? ബഹളത്തെ സൂചിപ്പിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ്. അപ്പൊ അമ്മ എന്താ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത്? നെയ്യപ്പം ഉണ്ടാക്കി കൊണ്ടുവരികയാണ് അല്ലേ? അപ്പൊ കുട്ടികളൊക്കെ നെയ്യപ്പം കഴിക്കാൻ വേണ്ടി ഓടിപ്പോവാണ്. ഓടിപ്പോകുമ്പോ അമ്മ എന്താ പറയണത്? അരി എറിഞ്ഞാൽ ആയിരം കാക്ക, അതുപോലെ ഉണ്ട് എല്ലാരും വന്നതെന്ന്. എന്ന് വെച്ചാൽ നിങ്ങൾ കാര്യം അറിയുമ്പോൾ എല്ലാരും കൂടെ ഓടിക്കൂടുന്ന പോലെ എല്ലാരും കൂടെ, എല്ലാ കുട്ടികളും കൂടെ നെയ്യപ്പം കണ്ടപ്പോ വരികയാണ്. അതിനമ്മ പറയുന്ന പഴഞ്ചൊല്ല് എന്താ? അരി എറിഞ്ഞാൽ ആയിരം കാക്ക. എന്നിട്ട് എന്താ അമ്മ മോളെ വിളിക്കുകയാണ് അല്ലേ? ബേബിയെ വിളിക്കുമ്പോ ബേബിക്കാണെങ്കിൽ വയ്യ, അത് തലവേദനയും പനിയുണ്ടെന്ന് പറഞ്ഞിട്ട് അവള് കളിക്കാനൊന്നും പോവാതെ ഇരിക്കുകയാണ്. അപ്പൊ അമ്മ എന്താ അവിടെ വേറെ പഴഞ്ചൊല്ല് പറയണത്?
ആലിൻകായ പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ്, അതുപോലെയായി എന്ന് വെച്ചാൽ ആലിൻകായ പഴുത്തു കാക്കയൊക്കെ ആണെങ്കിൽ അത് കഴിക്കാനും പറ്റാത്തൊരവസ്ഥ. അതാണ് ഇവിടെ വരിയിൽ പറയുന്നത്. പക്ഷെ അതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കിട്ടണമെന്ന് ആഗ്രഹിച്ച സാധനം കിട്ടിയപ്പോൾ അതൊട്ടും അനുഭവിക്കാൻ പറ്റാതാവുന്ന ഒരു അവസ്ഥയാണ് പറയുന്നത്. അതുപോലെയായി ഇപ്പൊ ബേബിയുടെ അവസ്ഥ എന്നാണ് അമ്മ പറയുന്നത് അല്ലേ. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മൾ ചെറിയൊരു കഥയാണെങ്കിലും ഒരു ചെറിയൊരു വിവരണമാണ് അല്ലേ. പക്ഷെ ഇവിടെ കുറെ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ് പറയണത്. അപ്പൊ നോക്കൂ, ഇതിലെ ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? വിവരണം വായിച്ച് PAZHANCHOLLUKAL കണ്ടെത്തൂ, എഴുതൂ. അപ്പൊ നമ്മൾ ഈ വിവരണത്തിൽ നമ്മൾ വായിച്ച മൂന്ന് പഴഞ്ചൊല്ലുകളുണ്ട്. ആ മൂന്ന് പഴഞ്ചൊല്ലുകൾ എഴുതാനാണ് പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ആ പഴഞ്ചൊല്ലുകള്? കാക്കയെ കുറിച്ചാണ് അല്ലെ. മൂന്ന് പഴഞ്ചൊല്ലും കാക്കയെ കുറിച്ച് പറയുന്ന പഴഞ്ചൊല്ലാണ്. ഒന്ന് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. പിന്നെ അടുത്ത രണ്ടാമത്തെ എന്താ? അരി എറിഞ്ഞാൽ ആയിരം കാക്ക. അരി എറിഞ്ഞാൽ ആയിരം കാക്ക. മൂന്നാമത്തെ പഴഞ്ചൊല്ല് ആലിൻകായ പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ്. ഈ മൂന്ന് പഴഞ്ചൊല്ലും കാക്കയെ കുറിച്ച് പറയണതാണ് അല്ലെ. അപ്പൊ ഈ മൂന്ന് പഴഞ്ചൊല്ലുമാണ് നമ്മുടെ ഈ വിവരണത്തിലുള്ളത്. രണ്ടാമത്തെ ചോദ്യം, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുമ്പോൾ അത് കാക്കകളെ കുറിച്ച് മാത്രമാണോ? അപ്പൊ വരിയിൽ എന്താ പറയുന്നത്? വരിയിൽ നമ്മൾ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് വെച്ചാൽ കാക്കേന്റെ കൂട്ടിൽ കുറച്ച് കല്ലിട്ട പോലെ ഉണ്ട്, പോലെയാണ് അവസ്ഥ എന്നാ പറയുന്നത്. പക്ഷെ അവിടെ യഥാർത്ഥത്തിൽ ആശയം എന്താണ് വരുന്നത്? എന്താണ്? കാക്കകളെ കുറിച്ച് മാത്രമാണോ ഈ വരികളിൽ പറയണത്? അല്ല. എന്തിനെ കുറിച്ചാ പറയുന്നത്? അമിതമായി ബഹളം വയ്ക്കുന്നതിനെയാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുന്നത്. അമിതമായ ബഹളത്തെ സൂചിപ്പിക്കുന്ന ഒരു, അതായത് അമിതമായ ബഹളം ആശയമായി വരുന്ന ഒരു പഴഞ്ചൊല്ലാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. അടുത്ത ചോദ്യം, അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്നതുകൊണ്ട് കാക്കയുടെ വരവിനെ മാത്രമാണോ സൂചിപ്പിക്കുന്നത്? എന്ന് വെച്ചാൽ നമ്മൾ അരി വിതറുമ്പോൾ അരി കഴിക്കാൻ വരുന്ന കുറെ കാക്കകൾ കൂടുകയാണ്. അങ്ങനെ ആ കാക്കകളെ കുറിച്ച് മാത്രമാണോ ഇവിടെ പറയുന്നത്? അതല്ല അല്ലെ. ആശയം മറ്റൊന്നാണ്. എന്താണ് ആശയം? കാക്കയുടെ വരവിനെ കുറിച്ച് മാത്രമാണോ പറയുന്നത്? അല്ല. ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ഒരുപാട് ആളുകൾ കൂടുന്നതിനെയാണ് അരി എറിഞ്ഞാൽ ആയിരം കാക്ക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യം, ഈ ചൊല്ലുകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയൂ, മറ്റുള്ളവർ പറയുന്നതിനോട് പ്രതികരിക്കൂ. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ ചൊല്ലുകളെല്ലാം എന്ത് ചൊല്ലാണ്? പഴഞ്ചൊല്ലുകളാണ് അല്ലെ. പഴഞ്ചൊല്ലുകളാണ്. എന്താ പഴഞ്ചൊല്ലുകൾ എന്ന് വെച്ചാല്, അതായത് ഇത്തരം ചൊല്ലുകളെ പഴഞ്ചൊല്ലുകൾ എന്ന് പറയുന്നു. ഒന്ന് പറയുകയും വേറെ ഒന്ന് ആശയമായി വരികയും ചെയ്യുന്നതിന് ഭാഷയിൽ പ്രയോഗിക്കുന്ന ഒന്നാണ് പഴഞ്ചൊല്ലുകൾ. അത് പറയുമ്പോ എന്താ, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ആശയം മറ്റൊന്നാണ് അല്ലെ. അങ്ങനെ മറ്റൊന്ന് ആശയമായി മറ്റൊരു കാര്യമായിരിക്കും ഇവിടെ ആശയമായി വരിക. അതിനെയാണ് നമ്മൾ എന്ത് പറയുക? പഴഞ്ചൊല്ലുകൾ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളിവിടെ കുറച്ച് പഴഞ്ചൊല്ലുകൾ പഠിച്ചു. ഇനി അടുത്തത് എന്താ ചെയ്യാനാ പറയണത്? ഒരു കാര്യം പറയുകയും വേറൊന്ന് ആശയമായി വരികയും ചെയ്യുന്ന രീതിയിൽ പുതിയ വാക്യങ്ങൾ, വാക്കുകൾ എന്നിവ എഴുതി നോക്കൂ. അപ്പൊ നമുക്കിവിടെ പുതിയ വാക്യങ്ങളും അല്ലെങ്കിൽ വാക്കുകൾ വെച്ച് പദക്കൂട്ടുകൾ എഴുതി നോക്കാനാണ് പറയുന്നത്. അതായത് പഴഞ്ചൊല്ലുകൾ എഴുതി നോക്കാനാണ് പറയുന്നത്. നമ്മളിവിടെ രണ്ട് മൂന്നെണ്ണം എഴുതിയിട്ടുണ്ട്. ഒന്ന്, ഉണ്ട ചോറിൽ കല്ലിടുക. എന്താ ഉണ്ട ചോറിൽ കല്ലിടുക എന്ന് വെച്ചാൽ നന്ദികേട് കാണിക്കുക എന്നാണ് അവിടെ ആശയം. അല്ലാതെ ചോറിൽ കൊണ്ടുപോയിട്ട് കല്ലിടുന്നതല്ല. അത് നമ്മുടെ വരിയിൽ പറയുന്നത് ഉണ്ട ചോറിൽ കല്ലിടുക. അതിന്റെ ആശയം എന്താണ്? നന്ദികേട് കാണിക്കുക. അപ്പൊ ഉരുളയ്ക്ക് ഉപ്പേരി എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം എന്താ? ഉചിതമായ മറുപടി.
ഓലപ്പാമ്പ്, ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കേണ്ടെന്നൊക്കെ പറയില്ലേ, അതെന്താണ്? ഭീഷണിപ്പെടുത്തുന്നതിനാണ് ഓലപ്പാമ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യാനാ പറയണത്? അപ്പൊ ഇവിടെ നമ്മൾ മൂന്ന് പഴഞ്ചൊല്ലുകളാണ് അല്ലേ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ എന്താണ് പുതിയ വാക്യങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ ഉണ്ടാക്കി നോക്കാനാണ് പറയുന്നത്. അപ്പൊ ചെയ്ത് നോക്കുക. അടുത്തത് ഇവിടെ നോക്കൂ, ചിത്രം തന്നിട്ടുണ്ട്. ഒരു പഴഞ്ചൊല്ലും അതിന് ചേരുന്ന ചിത്രവുമാണ് ചുവടെയുള്ളത്. അത് നോക്കൂ, ഇവിടെ നമ്മൾ ചിത്രം തന്നിട്ടുണ്ട്. ആ ചിത്രത്തിനോട് യോജിച്ച പഴഞ്ചൊല്ലാണ് ഒരുമ തന്നെ പെരുമ. ഇതാണ് പഴഞ്ചൊല്ല്. എന്താണ്? ഒരുമ തന്നെ പെരുമ. എന്താ ചിത്രത്തിൽ കാണുന്നത്? എന്താണ്? കുറേ ഉറുമ്പുകൾ അല്ലെ? കുറേ ഉറുമ്പുകൾ ചേർന്നിട്ട് അവരുടെ ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം എടുത്തുകൊണ്ട് പോവാണ്. എടുത്തുകൊണ്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് എടുത്തുകൊണ്ടാണ് പോകുന്നത്. അതാണ് ഇവിടെ ചിത്രത്തിലുള്ളത്. ഒരുമ തന്നെ പെരുമ എന്നാണ് നമ്മുടെ പഴഞ്ചൊല്ല്. പഴഞ്ചൊല്ലിനെ പറ്റി ചിത്രത്തിൽ നിന്ന് എന്തെല്ലാം കണ്ടെത്താം എന്നാണ് ചോദ്യം. അപ്പൊ ഒരുമ തന്നെ, ഒരുമിച്ച് ഒത്തൊരുമിച്ച് നിൽക്കുന്നതാണ് ഒരുമ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്ക്, ഈ ഉറുമ്പുകൾ കഴിക്കാൻ വേണ്ടി എടുത്തിട്ട് പോവാണ്. ഇത് ഒരു ഉറുമ്പിന് വിചാരിച്ചാൽ പറ്റുമോ? ഒറ്റയ്ക്ക് എടുത്തിട്ട് പോകാൻ പറ്റുമോ? ഇല്ല അല്ലെ? നിങ്ങൾ കണ്ടിട്ടില്ലേ ഇതുപോലെ ഉറുമ്പും കൂട്ടം ഒന്നിച്ചിട്ട് എന്തെങ്കിലും കഴിക്കുന്ന സാധനങ്ങളൊക്കെ, ചിലപ്പോൾ ചോറിന്റെ വറ്റാവാം, അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടാവും അല്ലേ? അത് ഒന്ന് ഒറ്റയ്ക്ക് പറ്റുന്നതുണ്ടാവും, വളരെ ചെറുതെന്തെങ്കിലും ആണെങ്കിൽ ഒറ്റയ്ക്ക് എടുത്തിട്ട് പോകും. പക്ഷെ വലിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? കുറേ ഉറുമ്പുകൾ ചേർന്നിട്ട് ഒന്നിച്ചെടുത്തിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കൂ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്: പഴഞ്ചൊല്ലിനെ പറ്റി ചിത്രത്തിൽ നിന്ന് എന്തെല്ലാം കണ്ടെത്താം? എന്തൊക്കെ നമുക്ക് കണ്ടെത്താൻ പറ്റും? ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഏതൊരു വലിയ കാര്യവും നിസ്സാരമായി ചെയ്തു തീർക്കാൻ സാധിക്കും അല്ലെ? ഇവിടെ എന്തെങ്കിലും ചെറിയൊരു സാധനമാണെങ്കിൽ ഒരു ഉറുമ്പിനെ എടുത്തിട്ട് പോകാൻ പറ്റും. പക്ഷെ നമുക്ക് വലിയ കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് അല്ലെ, വലുതാണ്. അപ്പൊ അതെന്ത് ചെയ്യണം? എല്ലാ ഉറുമ്പുകളും കൂടെ ഒന്നിച്ചെടുത്തുകൊണ്ട് പോവാണ്. അതാണ് ഇവിടെ വന്ന് ഒരുമയെ കുറിച്ചാണ് പറയുന്നത്. ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ എത്ര വലിയ കാര്യം, ഏതൊരു വലിയ കാര്യമാണെങ്കിലും നമുക്ക് ഗ്രൂപ്പായിട്ട് ഒന്നിച്ച് ചെയ്യുകയാണെങ്കിൽ അത് ചെയ്തു തീർക്കാൻ സാധിക്കും എന്നാണ് ഈ പഴഞ്ചൊല്ലിന്റെ അർത്ഥം, ആശയം. ഓക്കെ, രണ്ടാമത്തത്, PAZHANCHOLLUKAL ചേരുമ്പോൾ ഭാഷയ്ക്ക് ഭംഗി കൂടുന്നത് കണ്ടല്ലോ. യോജിച്ച PAZHANCHOLLUKAL നിങ്ങളുടെ വർത്തമാനത്തിലും എഴുത്തിലും ചേർക്കാൻ ശ്രമിക്കൂ. അപ്പൊ നമുക്ക് മനസ്സിലായി, നമ്മൾ PAZHANCHOLLUKAL എന്താന്ന് പഠിച്ചു അല്ലേ? PAZHANCHOLLUKAL എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നമ്മൾ പഠിച്ചു. അത് നമ്മൾ ബേബിയുടെ ആ വിവരണത്തിൽ പഠിക്കുന്നുണ്ട് അല്ലേ? അമ്മ പറയുന്നില്ലേ, ഓരോ സന്ദർഭത്തിലും ഓരോ PAZHANCHOLLUKAL പറയുന്നുണ്ട്. അപ്പൊ അതേപോലെയുള്ള PAZHANCHOLLUKAL നിങ്ങളുടെ വർത്തമാനത്തിലും എഴുത്തിലൊക്കെ ചേർക്കാനാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മുടെ കൂടെ കുറച്ച് PAZHANCHOLLUKAL തന്നിട്ടുണ്ട്. നോക്കൂ, അണ്ണാൻ, ഇത് അണ്ണാൻ എന്നാണ്, അണ്ണാൻ അവിടെ ദീർഘം ഇടണം. അണ്ണാൻ കുഞ്ഞിനും തന്നാലായത്. അതുപോലെ ആന കൊടുത്താലും ആശ കൊടുക്കരുത്, എലിയെ പേടിച്ച് ഇല്ലം ചുടുക, ഒരു വെടിക്ക് രണ്ടു പക്ഷി, ചൂടുവെള്ളത്തിൽ, ഇത് ചൂടുവെള്ളം എന്നാണ്, ചൂന്നാണ്, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. ഇതൊക്കെ എന്താണ്? പഴഞ്ചൊല്ലുകളാണ്. ഇതുപോലെ കൂടുതൽ PAZHANCHOLLUKAL നിങ്ങളുടെ വർത്തമാനത്തിലും എഴുത്തിലൊക്കെ ചേർക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ് നമ്മുടെ ഈ പാഠത്തിൽ പഠിച്ചത്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് KANAKACHILANKA കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ KANAKACHILANKAയിലെ നമ്മുടെ കാക്കിരി പൂക്കിരി എന്നുള്ള കവിതയും അതുപോലെ തിന്താരത്തൊക എന്നുള്ള നാടൻ പാട്ടും PAZHANCHOLPERUMA എന്നുള്ള വിവരണമാണ് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലുള്ളത്. ആ മൂന്ന് ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നമ്മൾ MALAYALAM ക്ലാസ്സിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. MALAYALAM മാത്രമല്ല ഇംഗ്ലീഷിന്റെ മാത്സിന്റെ ഒക്കെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ക്ലാസ്സുകൾ കാണുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you.